Hi friends, welcome to Infinite World of GK. ഇന്ന് നമുക്ക് കൂടിയാട്ടത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാം. കേരളത്തിലെ ഏറ്റവും പഴയ രംഗകലയാണ് കൂടിയാട്ടം. ഏറ്റവും പ്രാചീനമായ സംസ്കൃത നാടക രൂപങ്ങളിലൊന്നാണ് ഇത്. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. അഭിനയകലയ്ക്ക് നൃത്തത്തേക്കാൾ പ്രാധാന്യം നൽകുന്നതിനാൽ കൂടിയാട്ടത്തെ അഭിനയത്തിൻ്റെ അമ്മ എന്നും വിശേഷിപ്പിക്കുന്നു. ചാക്യാർ, നങ്ങ്യാർ സമുദായത്തിൽപ്പെട്ടവരാണ് ഈ ക്ഷേത്രകല അവതരിപ്പിക്കുന്നത്. ഒരേ സമയം രംഗത്ത് രണ്ടോ അതിലധികമോ കഥാപാത്രങ്ങൾ ഉണ്ടാകും. ചാക്യാന്മാർ പുരുഷ കഥാപാത്രങ്ങളെയും നങ്ങ്യാരമ്മമാർ സ്ത്രീ കഥാപാത്രങ്ങളെയും അവതരിപ്പിക്കും. അണിയറയിൽ മിഴാവ് വായിക്കുന്നത് നമ്പ്യാറായിരിക്കും. കൂടിയാട്ടത്തിലെ ജനപ്രിയ കഥാപാത്രം വിദൂഷകനാണ്. സംഘത്തിലുള്ള എല്ലാവരെയും കളിയാക്കുകയും വിമർശിക്കുകയും ചെയ്യും വിദൂഷകൻ. കൂടിച്ചേർന്നുള്ള അഭിനയം എന്നാണ് കൂടിയാട്ടം എന്ന പദത്തിനർത്ഥം. അഭിനയത്തിനാണ് കൂടിയാട്ടത്തിൽ പ്രാധാന്യം. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ പറയുന്ന നാല് അഭിനയ രീതികളായ ആംഗികം, വാചികം, സാത്വികം, ആഹാര്യം എന്നിവ കൂടിയാട്ടത്തിൽ ഒത്തുചേരുന്നു. ഹസ്തമുദ്രകൾ ഉപയോഗിച്ചുള്ള വിസ്തരിച്ച അഭിനയവും ഇളകിയാട്ടം, പതിഞ്ഞാട്ടം, ഇരുന്നാട്ടം തുടങ്ങിയ സവിശേഷ അഭിനയ രീതികളും കൂടിയാട്ടത്തിലുണ്ട്. മിഴാവാണ് കൂടിയാട്ടത്തിലെ പ്രധാന വാദ്യം. ഇടയ്ക്ക, ശംഖ്, കുറുംകുഴൽ, കുഴിത്താളം എന്നിവയാണ് മറ്റു വാദ്യങ്ങൾ. തച്ചുശാസ്ത്രമനുസരിച്ച് ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ നിർമ്മിക്കുന്ന കൂത്തമ്പലങ്ങൾ എന്നറിയപ്പെടുന്ന നാടകശാലകളാണ് കൂടിയാട്ടത്തിൻ്റെ രംഗവേദി. പൂർണ്ണ രൂപത്തിൽ ഒരു കൂടിയാട്ടം അവതരിപ്പിക്കാൻ 41 ദിവസം വേണ്ടിവരും. കൂടിയാട്ടം കുലപതി ഗുരു എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാറാണ്. കൂടിയാട്ടത്തിൻ്റെ സമസ്ത വശങ്ങളെയും കുറിച്ച് മാണി മാധവ ചാക്യാർ ശാസ്ത്രീയമായി രചിച്ച ആധികാരിക ഗ്രന്ഥമാണ് നാട്യകൽപദ്രുമം. വർഷം തോറും കൂടിയാട്ടം അവതരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങളാണ് കൂടൽമാണിക്യ ക്ഷേത്രം ഇരിഞ്ഞാലക്കുട, വടക്കുംനാഥ ക്ഷേത്രം തൃശ്ശൂർ എന്നിവ. കലാമണ്ഡലം ചെറുതുരുത്തി, മാർഗി തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ കൂടിയാട്ടത്തിന് പരിശീലനം നൽകുന്നുണ്ട്.